അടുത്തത് ഒരു പ്രത്യേകതയുള്ള വേറൊരു കാര്യമാണ് രുക്മിണിയുടെ എടുത്തുകലാശം. രുക്മിണിയുടെ പ്രവേശത്തിൻ്റെ ഒരു ഇതാണ് എടുത്തുകലാശം. ഇപ്പം നടത്തുന്ന രുക്മിണി സ്വയംവരങ്ങളിലും ഒന്നും ഈ രുക്മിണിയുടെ എടുത്തുകലാശം അധികം ഉണ്ടോയെന്നറിയില്ല. ഭീഷ്മകൻ നാരദൻ്റെ നാരദൻ വന്ന് ഭീഷ്മകനോട് രുക്മിണിയെ ശ്രീകൃഷ്ണൻ വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് പറയുകയും അത് ഭീഷ്മകൻ സമ്മതിച്ചു കഴിഞ്ഞിട്ട് ഇതറിഞ്ഞിട്ട് സ്വന്തം സുഹൃത്തായ ശിശുപാലന്, ചേദിരാജാവായ ശിശുപാലന് രുക്മിണിയെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് പറയാൻ വേണ്ടി സഹോദരനായിട്ടുള്ള രുക്മി അച്ഛൻ്റെ അടുത്തേക്ക് വരുന്ന ആ പ്രവേശിക്കുന്ന ഭാഗമാണ് എടുത്ത് കലാശം. നമ്മൾ പല എടുത്ത് കലാശങ്ങളും, വീരഭദ്രൻ്റെ എടുത്ത് കലാശം, ഘടോത്കചൻ്റെ എടുത്ത് കലാശം, അതുപോലെ തന്നെ ഇപ്പോൾ അധികം കാണാത്ത അറിയാതേക്ക് മുമ്പുള്ള ദക്ഷൻ്റെ എടുത്ത് കലാശം, ഇങ്ങനെ ഒരുപാട് എടുത്ത് കലാശങ്ങൾ ഉണ്ട്. തെക്കൻ സമ്പ്രദായത്തിൽ ഒരു പ്രത്യേകതയുള്ള എടുത്ത് കലാശമാണ് രുക്മിണിയുടെ എടുത്ത് കലാശം. അത് പതിനാറ് താളവട്ടമാണെന്ന് തോന്നുന്നു. അതിലാദ്യം മൂന്ന് ചാട്ടം, ഒരു താളവട്ടത്തിൽ തന്നെ മൂന്ന് ചാട്ടം ചാടിക്കൊണ്ടാണ് അത് തുടങ്ങുന്നത്. മൂന്ന് ചാട്ടം ചാടി അത് കഴിഞ്ഞിട്ട് ഭീഷ്മകനെ കണ്ട് തൊഴുത് മാറി അതിനുശേഷം വീണ്ടും കുറച്ച് ചടങ്ങുകളുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഒരു പ്രത്യേകതയുള്ള ഒരു എടുത്തുകലാശമാണ്, ഒന്ന് കാണാം.
രുഗ്മീ ജ്വലന്നതരൂഷ ഗിരമുജ്ജഗ ജഗാനന.